ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. ഇന്നലത്തെ വൈകുന്നേരം തൊട്ട് രാത്രി വരെയുള്ള ചെറിയൊരു വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ മഴക്കാലമായത് പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ മുറ്റൊക്കെ ഇതാ ഇതുപോലെ എന്താ പറയുക ഒരുമാതിരി വൃത്തികെട്ട പോലെ ആയിരിക്കും. നിങ്ങൾ വിചാരിക്കും വൃത്തിയാക്കായിട്ടാണെന്ന്, അല്ല, ഓല വീണിട്ടും ഇലകൾ വീണിട്ടും ഒക്കെ നല്ല നാശമായിട്ട് കിടക്കുകയാണ്. മാത്രമല്ല ഈ ചെടീൻ്റെത്, അതായത് ഇങ്ങനെ ഈ പുല്ല് വളരുന്നത് ഇവിടെ കുറച്ച് കൂടുതലാട്ടാ. അത്യാവശ്യം വളം ഉള്ള ഒരു മണ്ണ് പോലെയാണ്. ഞാൻ പറയും ഇത്ര കൂടുതൽ വളം വേണ്ടിയില്ലായിരുന്നു, വല്ലാത്ത ഇടങ്ങറാണ്. പിന്നെ അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ പാറി വരുന്ന എല്ലാ ഇലകളും ഇവിടെ തന്നെയാണ് വന്ന് അടഞ്ഞു കൂടുന്നത്. അപ്പോൾ ഏകദേശം ഞാനൊക്കെ ഒന്ന് അടിച്ചേരി വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷെ എത്ര വൃത്തിയാക്കി കഴിഞ്ഞാലും നമ്മൾ ഈ ചെറിയ ചെറിയ പുല്ലുകൾ വരുന്നതുകൊണ്ട് ഓവർ വൃത്തിയായ പോലെ തോന്നിയില്ലെങ്കിലും ചെറിയൊരു മനസ്സമാധാനം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ എനിക്ക് മദാമച്ചപ്പ് എനിക്ക് ഭയങ്കര എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാണ്. അതൊക്കെ കഴിഞ്ഞ് നല്ല മഴ തന്നെയായിരുന്നു അല്ലേ, നല്ല അടിപൊളി മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് പുറത്ത്. ഇടയ്ക്കൊന്നിതാവും. പിന്നെ ഇതാ നമുക്ക് കൂട്ടിനായിട്ട് പൂച്ചയും നായും എല്ലാവരും ഉണ്ട് കേട്ടോ മുറ്റത്ത് തന്നെ. ഇവിടെ അത്യാവശ്യം നായ്ക്കളെ ശല്യങ്ങളുണ്ട് കേട്ടോ. പക്ഷെ അവർ നമ്മൾ ഉപദ്രവിക്കുകയൊന്നുമില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ആളിതാ മഴയ്ക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ മദാമച്ചപ്പൊക്കെ കഴിച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് മോനക്ക് ഇങ്ങനെ സ്കൂളിലേക്ക് ഒരു വർക്കുണ്ട്. അതായത് മലയാളത്തിലാണ് തോന്നുന്നത്. ആ മലയാളത്തിൽ തന്നെ എന്താ പറയുക, ഈ മുട്ടത്തോടൊക്കെ വെച്ചെങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും അങ്ങനെയൊക്കെ. അപ്പം മോൻ തന്നെ ചെയ്യണം. ഞാൻ കളറൊക്കെ ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ആൾ വരച്ചോളും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരച്ചോളും. ഞാൻ പിക്ചറൊക്കെ കാണിച്ചു കൊടുക്കും, അതുപോലെ ഓൻ ചെയ്തോളും എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ ആൾ എന്താ പറയുക വേഗം, എനിക്ക് എന്താ പറയുക ചെറിയ ആളുള്ളത് കൊണ്ട് തന്നെ ഇന്നൊരു സമയമെന്നില്ല പഠിക്കുന്നതിന്. അവന് കളിക്കുന്ന സമയത്ത് ഇവനെ പഠിപ്പിക്കും, അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ ഒരു മുന്നേയൊക്കെ എനിക്ക് ഇവൻക്കായിട്ടൊരു സമയം തന്നെ ഉണ്ടായിരുന്നു, 7 മണി തൊട്ട് പഠിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ ഇപ്പം അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു 7:30 ആയപ്പം ചെറിയാൾക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ചെറിയ ആൾ എനിക്ക് വേറെ ഒരു പണി ഉണ്ടാക്കി അവിടെ വെക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇതാ ഈ ഒരു മാഗി ഐറ്റം, അതായത് നാസിക്ക വരാനായി. അപ്പം എന്തെങ്കിലുമൊക്കെ രാത്രി ചോറ് ഞാൻ കൊടുക്കലില്ല, രാത്രി എന്തെങ്കിലും ചപ്പാത്തിയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഈ മുട്ടത്തോട് കൊണ്ട് ഇതാക്കിയപ്പം മുട്ട അത്യാവശ്യം ഉണ്ടല്ലോ, 4 മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ആ 4 മുട്ട വെച്ചെങ്ങാണ്ട് ഞാൻ മാഗി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് ഇത് ഞാൻ ഷോർട്സാക്കി വേറെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കാണാൻ ബുദ്ധിമുട്ടുള്ളവർ അത് കണ്ടാലും മതി. അപ്പം അത്യാവശ്യം എന്താ പറയുക കുരുമുളകും ഉപ്പും ഒക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് എന്താ പറയുക നമ്മൾ ഈ കൊത്തിപ്പൊരിച്ച പോലെ ഇതാക്കൂലേ, അതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് എന്താ പറയുക അത് മാറ്റി നമ്മൾ ആ ഒരു പാനിൽ തന്നെ അത്യാവശ്യം നമ്മൾ ഫ്ലാസ്കിലൊക്കെ വെള്ളം സൂക്ഷിക്കുന്നവരാണെങ്കിൽ ഫ്ലാസ്കിലത്തെ വെള്ളം തന്നെ മതിയാവും കേട്ടോ മാഗിയൊക്കെ ഉണ്ടാക്കാൻ. ചെറിയ മാഗി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പം അതൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇതാക്കിയെടുത്താൽ മതി. നമുക്ക് ഇന്ന് എന്താ പറയുക ഈ മഴക്കാലത്തൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു സാധനം മാഗി തന്നെ ആയിരിക്കും അല്ലേ. അത് ആ മഴയത്ത് ഇങ്ങനെ ഇരുന്ന് എന്താ പറയുക നമ്മളെ കൊലായിലിരുന്നിട്ട് അല്ലേ, സിറ്റ് ഔട്ടിലിരുന്നിട്ട് നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേക ഒരു രസം സുഖമൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് ഞാൻ എനിക്കല്ല കേട്ടോ ഉണ്ടാക്കുന്നത് ഗൈസ്. മാത്രമല്ല മുട്ട അത്യാവശ്യം ബാക്കി വന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐറ്റത്തിലേക്ക് മാറിയത്. അല്ലെങ്കിൽ ചപ്പാത്തി ആയിരുന്നു ഉണ്ടാക്കുക. പിന്നെ ഏതായാലും ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അത്രമാത്രം. അതൊക്കെ കഴിഞ്ഞ് ഇന്ന് പ്രിസ്മാമിന്റെ അവിടെ നിന്ന് അവരത് ഇങ്ങോട്ടേക്കുള്ള സൽക്കാരം ഉണ്ടായിരുന്നു. അപ്പം ഉമ്മ വരുമ്പം അവിടുത്തെ ബിരിയാണി കഴിച്ചാണ് വന്നത്. പിന്നെ നാസ്ക വരാൻ നേരത്തെ അത്യാവശ്യം ചായ മറ്റേ ഏലക്കാപ്പൊടി ആട്ടോ അത്. പിന്നെ ഇവിടുത്തെ വെള്ളം കിണർ വെള്ളം ആയതുകൊണ്ടാണ് ആ ഒരു കളറ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് ഞാനിതാ നാസ്കാന വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നാസ്ക കഴിക്കുന്നതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയ വിശേഷങ്ങളെന്ന് പറയുന്നത്. അടിപൊളി ടേസ്റ്റാട്ടോ, ഇതുപോലെ ചെയ്ത് ഒന്ന് നോക്കി നോക്കി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്തതായി പിന്നെ കാണാം. ബൈ.